സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഏറ്റവും രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്ന കണ്ണൂർ ജില്ലയിലെ രണ്ടംഗങ്ങൾ ഇപ്പോൾ ഇ പി ജയരാജനും കെ കെ ശൈലജയും ആണ്. ഇരുവരും മട്ടന്നൂരിൽ നിന്ന് ജനപ്രതിനിധികൾ ആയവരാണ്. കെ കെ ശൈലജ ഇപ്പോൾ മട്ടന്നൂർ MLA ആണ്. ഇ പി ജയരാജൻ 2011-ലും 2016-ലും ജനപ്രതിനിധി ആയ വ്യക്തിയാണ്. 2016-ലാണ് ഇ പി ജയരാജൻ മന്ത്രിസഭയിൽ അംഗമാകുന്നത്. ഇ പി ജയരാജനെ വലിയ തോതിൽ കുരുക്കാൻ CPIM തന്നെയാണ് ശ്രമിക്കുന്നത് എന്ന വലിയ പരാതി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ഇ പി ജയരാജൻ കൃത്യമായി പറയുന്നു, തനിക്കെതിരെ CPIM ഒരു കൂട്ടർ ഗൂഢലക്ഷ്യം കൃത്യമായി ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന്. അതുപോലെ തന്നെയാണ് കെ കെ ശൈലജയും പറഞ്ഞിരിക്കുന്നത്. വടകരയിൽ മത്സരിക്കുമ്പോൾ കാഫിർ പ്രയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കെ കെ ശൈലജ ആകപ്പാടെ അന്തം വിട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അവർ ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്യാൻ ശ്രമിച്ച് ഇതൊന്നും തന്നെ ആളുകൾ വിശ്വസിക്കരുത് എന്ന് പറയാൻ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞത് അപ്പാടെ പൊളിച്ചടുക്കി ഷാഫി പറമ്പിൽ മിന്നുന്ന വിജയമാണ് നേടിയെടുത്തത്. 1.25 ലക്ഷം വോട്ടിനാണ് കെ കെ ശൈലജ വടകരയുടെ മണ്ണിൽ തോറ്റമ്പിയത്. സ്നേഹത്തോടെ ചിരിയോടെ മടങ്ങൂ ടീച്ചർ എന്ന് പറഞ്ഞ് കെ കെ രമ കൃത്യമായി ഫേസ്ബുക്കിൽ കുറിച്ചൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ അന്ന് വൈറലായിരുന്നു. കെ കെ ശൈലജ യഥാർത്ഥത്തിൽ വലിയ തോതിൽ ആട്ടുംതോലിട്ട ചെന്നായെ പോലെ പെരുമാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടതെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലായ ദിവസമാണെന്ന് കോൺഗ്രസ് തന്നെ പറഞ്ഞതാണ്. കെ കെ ശൈലജ വലിയ തോതിൽ ഒരു ബ്രാൻഡ് നെയിമായി മാറ്റിയെടുക്കാൻ അതിനകത്ത് വലിയ കളികൾ നടത്തിയിരുന്നു. എന്നാൽ അന്നു മുതലേ മുഖ്യമന്ത്രി പിണറായി വിജയന് അസ്വസ്ഥത ഏറെ ഉണ്ടായിരുന്നു. അവരെ ആ രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് അത്യന്താപേക്ഷിതമായി തൻ്റെ കുടുംബാധിപത്യത്തിന് മങ്ങലേൽക്കും എന്ന് മനസ്സിലാക്കിയ പിണറായിയും മുഹമ്മദ് റിയാസും കെ കെ ശൈലജയെ എങ്ങനെ തളർത്താം എന്നുള്ളത് ആവിഷ്കരിക്കുകയായിരുന്നു എന്ന് കൃത്യമായി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഉരുത്തിരിഞ്ഞു വന്ന ചർച്ചകളിൽ പറഞ്ഞിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ കെ കെ ശൈലജ CPIM വിടാനുള്ള താല്പര്യം, അതായത് പൊതുപ്രവർത്തനം തന്നെ നിർത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് വ്യക്തമായത്. നമുക്കറിയാം, നിരവധിയായ വനിതാ MLA-മാർക്ക് പൊതുപ്രവർത്തനം പല കാരണങ്ങളാൽ നിർത്തേണ്ടി വന്നിട്ടുണ്ട്. കൊട്ടാരക്കര MLA ആയിരുന്ന അഡ്വക്കേറ്റ് ഐഷ പോറ്റിയെ നാണം കെടുത്തി CPIM ഒരു രീതിയിലും അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കാതെ അവരെ വേദിയിൽ നിന്നും പരസ്യമായി ഇറക്കിവിട്ട് അവരെ വല്ലാതെ തളർത്താൻ CPIM സംസ്ഥാന കമ്മിറ്റി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. നേരത്തെ കൊട്ടാരക്കരയിൽ 42,000 വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ 2016 ജയിച്ച ഐഷ പോറ്റി 2021-ലായപ്പോൾ അവർക്ക് ബാലഗോപാലിന് വേണ്ടി സീറ്റൊഴിഞ്ഞു കൊടുക്കേണ്ടി വന്നപ്പോൾ കെ എൻ ബാലഗോപാൽ കഷ്ടിച്ച് നിരങ്ങിയാണ് ജയിച്ചത്. ഇത്തരത്തിൽ CPIM-ന് വേണ്ടാത്ത, അതായത് അവരിൽ ഏറ്റവും വെറുപ്പുളവാക്കുന്ന ആളുകളെ MLA-മാരും ജനപ്രതിനിധികളുമാക്കുമ്പോൾ CPIM പടുകുഴിയിലേക്ക് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്.